ഹായ് സുഹൃത്തുക്കളെ, Shan Builders ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കണേ, ഇന്നലെ നമുക്കൊരു ഒരു മുപ്പത്തഞ്ച് ചാക്കിൻ്റെ സ്ലാബിൻ്റെ കോൺക്രീറ്റ് ഇരുന്നു. മൊത്തം കരാറെടുത്ത സൈറ്റിൽ നമ്മൾ സ്ലാബ് വാർത്ത് പോകുന്നതിന് ശേഷം ഇന്നലെ തന്നെ അഞ്ച് മണിൻ്റെ ശേഷം നമ്മൾ ലാബേഴ്സിനെ വിട്ട് ബണ്ട് കാര്യങ്ങളൊക്കെ കെട്ടി സെറ്റാക്കി പോന്നിരുന്നു. ഇന്ന് രാവിലെ തന്നെ നമ്മൾ പോയാണ്ട് കെട്ടിയ ബണ്ടിൽ നമ്മൾ വെള്ളം നിറച്ച് ഫില്ലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു വർക്ക് ഏൽപ്പിച്ചാൽ അത് ഏറ്റവും പെർഫെക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ ഉത്തരവാദിത്തം. ഒക്കെ നല്ല കണ്ടീഷൻ ചെയ്ത് നമ്മളെല്ലാ കള്ളിയിലും വെള്ളം ഫില്ല് ചെയ്ത് കൊടുത്തു കേട്ടോ. അതായത് ഈ വീട് നമ്മൾ മൊത്തം കരാറെടുത്ത സൈറ്റാണ്, അതായത് സ്ട്രക്ചർ മൊത്തം കരാറെടുത്തതാണ്. ഇനി ഈ സെക്ഷനിൽ രണ്ടാമത് മൂന്നാമതൊരു ഒരു ഭാഗം കൂടി നമുക്ക് വാർക്കാണ്. അത് ഈ ഗർഭം നിന്ന് ഒരു ഒറ്റ വരി രണ്ട് വരി വെച്ചിട്ട് ചെറിയ സ്ലോപ്പ് കൊടുത്തിട്ട്, അതായത് മൂന്ന് സെക്ഷൻ കണ്ടാലും മൂന്ന് സെക്ഷനായിട്ട് തോന്നി, മൂന്ന് തട്ട് തട്ടായിട്ട് തോന്നിക്കുന്ന സ്ലാബാട്ടത്. അടുത്ത സെക്ഷനോട് കൂടി നമ്മളെ വർക്ക് കംപ്ലീറ്റ് കഴിയും. ഇത് നമ്മളെ ഉത്തരവാദിത്തം നമ്മളെ ഏൽപ്പിച്ച് പോയതാണ്. അപ്പം നമ്മൾ വളരെ കണ്ടീഷൻ ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുക്കാൻ നമ്മളെ ബാധ്യതയാണ് കേട്ടോ. നമ്മൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക.